ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആര് വിജയിക്കുമെന്ന ചോദ്യമാണ് നാലുപാട് നിന്നും ഉയരുന്നത്. വിജയസാധ്യത NDAയുടെ സ്ഥാനാർത്ഥിക്കാണ് എങ്കിലും ഇന്ത്യ സഖ്യം ചില കണക്കുകൂട്ടലുകൾ നടത്തുന്നുണ്ട് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അതിനിടയിൽ NDA ക്യാമ്പും ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. NDA സ്ഥാനാർത്ഥിയായി CP രാധാകൃഷ്ണനും ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിയുമാണ് മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള അവസാനവട്ട തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ NDA India മുന്നണികൾ ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. കണക്കുകളിലെ മുൻതൂക്കം അനുകൂലമാക്കി മാറ്റാനുള്ള തന്ത്രങ്ങളാണ് NDA മുന്നണി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ വോട്ടുകൾ പരമാവധി സമാഹരിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ശക്തി തെളിയിക്കാനുള്ള നീക്കമാണ് ഇന്ത്യ മുന്നണി നടത്തുന്നത്. BRSും BJDയും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ സഖ്യം ലക്ഷ്യം വെക്കുന്ന ക്രോസ് വോട്ടുകൾക്കുള്ള സാധ്യത കുറഞ്ഞിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഫലത്തിൽ അട്ടിമറി പ്രതീക്ഷിക്കുന്നില്ല എങ്കിലും ക്രോസ് വോട്ടുകൾ ഉണ്ടാകുമോ, അങ്ങനെയെങ്കിൽ അത് എവിടെ നിന്ന് ചോർന്നത് തുടങ്ങിയ കാര്യങ്ങൾ മുന്നണികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാർലമെന്റിന്റെ ഇരുസഭകളിലെയും അംഗങ്ങൾ രഹസ്യ ബാലറ്റ് വഴിയാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത്. BRSും BJDയും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിൽ ആകെ പോൾ ചെയ്യാൻ സാധ്യതയുള്ള വോട്ട് 770 ആണ്. കണക്കുകൾ പ്രകാരം ഇതിൽ 423 വോട്ട് NDAക്കും 322 വോട്ട് ഇന്ത്യ സഖ്യത്തിനും ലഭിക്കണം. വിജയസാധ്യതയില്ലെങ്കിലും ജസ്റ്റിസ് സുദർശൻ റെഡ്ഡിക്ക് ലഭിക്കേണ്ട വോട്ടിൽ ഒരു വോട്ട് കുറഞ്ഞാൽ പോലും അത് ഇന്ത്യ സഖ്യത്തിന് തിരിച്ചടിയാകും. എല്ലാ അംഗങ്ങളും കൃത്യമായി വോട്ടെടുപ്പിൽ പങ്കെടുക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വൈകിട്ട് ചേർന്ന NDA യോഗത്തിൽ ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നു. വോട്ടെടുപ്പിൽ നിന്ന് അകാരണമായി വിട്ടുനിന്നാൽ നടപടിയെടുക്കുമെന്ന മുന്നറിയിപ്പ് BJP നൽകിയിട്ടുമുണ്ട്. വോട്ടുകൾ ചോരാതിരിക്കാനുള്ള നീക്കങ്ങൾ ഇന്ത്യ സഖ്യവും ഊർജിതമാക്കിയിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. 2022-ൽ നടന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ NDA മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന ജഗ്ദീപ് ധൻകർ 74.4% വോട്ട് നേടിയായിരുന്നു വിജയിച്ചത്. തമിഴ്നാട്ടിൽ നിന്നുള്ള മുതിർന്ന RSS നേതാവ് കൂടിയായ CP Radhakrishnan Maharashtra ഗവർണറാണ്. തമിഴ്നാട് BJPയുടെ അധ്യക്ഷനായിരുന്ന CP Radhakrishnan RSSിലൂടെയാണ് രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. ജനസംഘത്തിന്റെ നേതാവായിരുന്ന രാധാകൃഷ്ണൻ പിന്നീട് BJPയുടെ തമിഴ്നാട്ടിലെ പ്രധാന നേതാക്കളിൽ ഒരാളായി മാറുകയായിരുന്നു. കോയമ്പത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട CP Radhakrishnan നേരത്തെ ജാർഖണ്ഡ് ഗവർണറായിരുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ NDAയുടെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്.